പ്രസവത്തിന് നമ്മൾ ഇഞ്ചക്ഷൻ കൊടുക്കുമല്ലോ, നട്ടെല്ലിന് തരിപ്പിക്കും, സബരക്നോയിഡ് ബ്ലോക്ക്, സ്പൈനൽ അനസ്തേസിയ കൊടുക്കും. അപ്പോൾ കുറേ ആളുകൾ വരും നമ്മുടെ അടുത്ത് പ്രസവം കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ സിസേറിയൻ കഴിഞ്ഞതിന് ശേഷം വളരെ പെയിനാണ്, ബാക്ക് പെയിനാണ്, അനസ്തെറ്റിസ്റ്റ് എന്തോ ചെയ്തു, പ്രശ്നമാണല്ലോ.
ഇത് കോമൺ ആയിട്ടുള്ള സംഭവമാണ്.
എന്താണ് അതിനെ പറ്റിയിട്ട് പറയാനുള്ളത്?
അതായത് നമുക്ക് നട്ടെല്ലിന് ആ ഒരു ഇഞ്ചക്ഷൻ ചെയ്തതിനു ശേഷമാണ് എൻ്റെ എല്ലാ പ്രശ്നങ്ങളും തുടങ്ങിയിട്ടുള്ളതെന്നുള്ള കോമൺ ആയിട്ടുള്ള ഒരു കംപ്ലൈന്റ് ആണ്.
അതുപോലെ ഗർഭപാത്രം ഹിസ്റ്ററക്ടമി ചെയ്തതിനു ശേഷമാണ് എൻ്റെ എല്ലാ അസുഖവും തുടങ്ങിയതെന്ന്
അതിന് ശേഷമാണ് എല്ലാ
ബേസിക്കലി അതിൽ കൂടുതൽ നടക്കുന്ന സംഭവം വെച്ചാൽ നമുക്ക് ഈ പ്രഗ്നൻസിക്ക് ശേഷം പ്രഗ്നൻസിയിലൊക്കെ ഒരുപാട് ചേഞ്ചസ് ശരീരത്തിൽ നടക്കുന്ന ഒരു സംഭവമാണ് പ്രഗ്നൻസി.
പറഞ്ഞിട്ടുണ്ട്.
കാരണം നമ്മളെ ലിഗമെന്റ്സ് ഒക്കെ ലാക്സ് ആവുകയും ആ കുട്ടീനെ അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ മസിൽസ് എല്ലാം വീക്ക് കുറച്ചൊന്ന് ലൂസാവും. എന്നിട്ടാണ് ആ ഒരു പെൽവിസ് അകന്നിട്ട് അങ്ങനെയാണ് കുട്ടീനെ അവിടെ അക്കോമഡേറ്റ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് തിരിച്ച് പ്രസവത്തിന് ശേഷം തിരിച്ച് വരും. അപ്പോൾ അതിൻ്റെ കൂടെ ഒന്നുകിൽ ചിലപ്പോൾ സിസേറിയൻ ആയിരിക്കും. സിസേറിയൻ ആണെങ്കിൽ നമ്മൾ വയറിൻ്റെ ഭാഗം അടുത്തായ ഭാഗം കട്ട് ചെയ്ത് പിന്നെ കുറച്ച് വയറ് ചാടി പിന്നെ അതിന് പ്രസവ രക്ഷ കഴിയുമ്പോഴേക്ക് കുറച്ച് വെയിറ്റൊക്കെ കൂടി. അപ്പോൾ മുമ്പുള്ള പ്രസവത്തിന് മുന്നേയുള്ള അവസ്ഥ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് വെയിറ്റ് കൂടുകയും മസിൽസൊക്കെ വീക്കാകുകയൊക്കെ ചെയ്തിട്ട് അതിൻ്റെ ഭാഗമായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് നടുവിന് വേദന വരുന്നത്. അപ്പോൾ നട്ടെല്ലിനെ സപ്പോർട്ട് ചെയ്ത് നിർത്തുന്ന വയറിൻ്റെ മസിലും ബാക്കിലത്തെ മസിൽസ് എല്ലാം കൂടിയിട്ടാണ് നട്ടെല്ലിനെ സപ്പോർട്ട് ചെയ്ത് നിർത്തുന്നത്. ആ സപ്പോർട്ട് പോയത് കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ പലപ്പോഴും വെയിറ്റ് കൂടുകയും ചെയ്യുന്നതുകൊണ്ടാണ് മസിൽ വീക്കാകുന്നതുകൊണ്ടൊക്കെ ആയിരിക്കും ഈ ബാക്ക് പെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ എല്ലാ സംഭവം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ആ ഇഞ്ചക്ഷൻ. ആ ഇഞ്ചക്ഷൻ എന്ന് പറഞ്ഞാൽ ആ ഒരു രണ്ട് കശേരുക്കൾക്കിടയിലൂടെ വളരെ നേരിയ ഒരു നീഡിൽ കയറിപ്പോയി എന്നല്ലാതെ അത് നമുക്ക് ഒരിക്കലും ഈ ഒരു ഡിസ്കിൻ്റെ പ്രശ്നമോ അല്ലെങ്കിൽ ഡിസ്ക് ബൾജോ അല്ലെങ്കിൽ അതിന് ശേഷമുള്ള ഈ മസിൽസിൻ്റെ പെയിനോ ഉണ്ടാക്കാൻ ഒരു കാരണമാകുന്നില്ല. നമ്മൾ പലപ്പോഴും കോറിലേറ്റ് ചെയ്താണ്. അപ്പോൾ ബാക്കിയുള്ള എല്ലാം കൂടി കൂട്ടി നോക്കിക്കഴിഞ്ഞാൽ കാരണം ശരിക്കും മറ്റുള്ള കാര്യങ്ങളാണ്. ഈ വെയിറ്റ് ഗെയിനും മറ്റുള്ള എക്സസൈസ് ഇല്ലായ്മയും അതുപോലെ തന്നെ നമ്മളെ ഈ ലിഗമെൻസിൻ്റെ ലാക്സിറ്റിയൊക്കെയാണ് പെയിൻ ഉണ്ടാക്കുന്നത്.